ദേവികുളത്ത് C P M C P I തർക്കമുണ്ടെന്ന പ്രചരണം ഇല്ലാക്കഥയെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രവർത്തന റിപ്പോർട്ട് അടിസ്ഥാനരഹിതം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കാനുള്ള ശേഷി എൽ ഡി എഫിനുണ്ടെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ഒരു തരത്തിലുമുള്ള ഭിന്നതകളുമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഇല്ലാ കഥയുണ്ടാക്കി പറയുന്നത് ഒരു ആരോഗ്യമുള്ള പത്രപ്രവർത്തനമല്ല. അത് പഠിക്കണം നിങ്ങൾ. ഞാൻ എൻ്റെ അഭ്യർത്ഥനയാണ് നിങ്ങളോടെല്ലാം. കാള പെറ്റുന്ന കേട്ടോ കയറെടുക്കരുത്. ഞാൻ സ്നേഹപൂർവ്വം പറയുവാണ്.
അല്ല, ഇല്ലാത്ത കഥയല്ല, അതിനകത്തുള്ള പ്രവർത്തന റിപ്പോർട്ട്.
ആ ഇതെല്ലാ കഥയാണിത്,
അത് അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടില്ല.
ഇല്ലാ കഥയാണ്. വേറെ വല്ലതും ചോദിക്കാനുണ്ടോ?
ഈ പ്രവർത്തന റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് വന്നത്. അവിടെ ഒരു അസ്വാരസ്യങ്ങൾ ഓൾറെഡി
ഇല്ലാ കഥ പറയലേ. C P I C P M അടക്കമുള്ള എൽ ഡി എഫ് ആണ് സി പി ഐ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ തത്വങ്ങളെയും സി പി ഐ ഉയർത്തിപ്പിടിക്കും.
പ്രാദേശികമായ ഭിന്നതകളെല്ലാം പരിഹരിക്കും.
അതൊക്കെ തീർക്കാൻ ശ്രമിക്കും പാർട്ടി.
ഭിന്നതകളുണ്ട്. അപ്പോൾ.
എല്ലാം പരിഹരിക്കപ്പെടും. ഈ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരി. ആ വിപത്തിൻ്റെ നീരാളി കൈകൾ സിനിമയിലും ആഴത്തിൽ വേര് പിടിച്ചിട്ടുണ്ട്. സിനിമയിലെ സ്ത്രീകൾക്ക് അവകാശപ്പെട്ട സ്വാതന്ത്ര്യവും അഭിമാനബോധവും നഷ്ടപ്പെടുന്നുണ്ട്. ചില സ്ത്രീകൾ അത് പറയുന്നുമുണ്ട്. സിനിമയിലടക്കം എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീയുടെ വ്യക്തിത്വം, സ്വാതന്ത്ര്യം അതെല്ലാം ഹനിക്കുന്ന വിധത്തിലുള്ള പെരുമാറ്റം ഉണ്ടാകാൻ പാടില്ല. ഏത് ഭാഗത്തുനിന്നായാലും ശരി, അത് തെറ്റാണ്, കുറ്റമാണ്. സിനിമയിലും സമൂഹത്തിലും എല്ലാം അത്തരം നീക്കത്തെ ചെറുക്കാൻ വേണ്ടി എല്ലാവരും രംഗത്തിറങ്ങണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ കൂടെ ഉണ്ടാകും.